ഹായ്, ഹലോ ഗെയ്സ്. അപ്പം ഞങ്ങൾ രാജേഷേട്ടന്റെ അനിയന്റെ വിരുന്നേര് വരവാട്ടെന്ന്. അപ്പം ഞങ്ങൾ പോവാൻ റെഡി ആയിരിക്കണം. ഞാൻ കല്യാണി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഭ്രാന്ത് പിടിച്ച് മൊബൈൽ നോക്കിയിരിക്കണം കേട്ടാ. ഞങ്ങൾ ഇറങ്ങാണ് ഇവിടെ നിന്ന് കേട്ടാ. അപ്പം അവിടെ എത്തിയിട്ട് പിന്നെ കാണാം കേട്ടാ. Bye bye.
അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ടാ. എന്നിട്ട് ഞങ്ങളെല്ലാവരെയും പെണ്ണിന്റെ വീട്ടുകാരൊക്കെ വന്നു. അപ്പം എല്ലാവരെയും കാണുന്നു, എല്ലാവരെയും പരിചയപ്പെടുത്തണം കേട്ടോ എല്ലാവരും. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ അവരൊക്കെ പരിചയപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. അവിടെ നിന്ന് ഇപ്പോൾ 10-30 പേര് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ വീട്ടുകാരും അവരൊക്കെ കൂടി പരിചയപ്പെടുന്ന, വെള്ളം കൊടുക്കണ്. അപ്പം അതേട്ടാ അവിടെ പാപ്പന്മാരും കുഞ്ഞച്ചന്മാരും വലിയച്ഛന്മാരും അവരതും ഒക്കെ കൂടിയിട്ട് ഇതാ ഭക്ഷണത്തിന്റെ ഒരുക്കങ്ങളാണ് കേട്ടോ അടുത്ത പരിപാടി. ഇതാ കുഞ്ഞച്ചൻ നടന്ന് നീങ്ങി കാര്യസ്ഥനായിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം കേട്ടോ കുഞ്ഞച്ചൻ. അത് കഴിഞ്ഞിട്ട് ഇതാ ഭക്ഷണങ്ങളൊക്കെ അവർ പെണ്ണിന്റെ വീട്ടുകാർ വന്നതാണ് കേട്ടോ. അവർ കഴിച്ചുകൊണ്ടിരിക്കണ കേട്ടോ ഭക്ഷണങ്ങൾ. അവരെ അമ്മാവന്മാരും അച്ഛനും പാപ്പന്മാരും കേട്ടോ അതാ കാണുന്നവരൊക്കെ. പിന്നെ മേമന്മാരും കേട്ടോ പെൺകുട്ടീരെ.
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.